തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ പുത്തൂരിൽ മെയ്ദിന റാലി നടത്തി. C I T U, I N T U C തുടങ്ങിയ തൊഴിലാളി സംഘടനകൾ റാലിക്ക് നേതൃത്വം കൊടുത്തു. I N T U C Puthur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലി നടത്തി. പുത്തൂർ I N T U C മണ്ഡലം പ്രസിഡന്റ് യു കെ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. K P C C general secretary advocate Shaji Kodankandath ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിനോയ് സുബ്രഹ്മണ്യൻ, ദളിത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ എസ് ബൈജു, മണ്ഡലം സെക്രട്ടറി ജീവൻ, സി വി പരമു, യൂണിയൻ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, തൊഴിലാളി സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
മെയ് ദിനം എൺപതോളം രാജ്യങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ ഭാഗമായി പുത്തൂർ I N T U സിയുടെ മണ്ഡലം കമ്മിറ്റി നടത്തുന്ന ഈ സമാപന സമ്മേളനത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി മണ്ഡലം സെക്രട്ടറി ശ്രീ സി വി പരമോനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
C I T U A I T U C Puthur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലി നടന്നു. കുരിശുമൂലയിൽ നിന്ന് പുത്തൂരിലേക്ക് റാലിയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. രാമകൃഷ്ണൻ, P R Prakashan, C P I L C secretary T S Muraleedharan, E N Anilkumar, T G Jayan എന്നിവർ റാലിക്ക് നേതൃത്വം കൊടുത്തു. മെയ് ഒന്ന് സാർവദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചു.